എടവണ്ണപ്പാറയിലെ അപകട മരണം റോഡ് ഉപരോധിച്ച് നാട്ടുകാർ. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പുളിയേക്കൽ അബൂബക്കറിന്റെ നേതൃത്വത്തിലാണ് ഉപരോധം നടന്നത്. വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തി റോഡ് ഉപരോധക്കാരെ മാറ്റി. വർഷങ്ങളായി എടവണ്ണപ്പാറയിലെ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റുകൾ തെളിയാത്തതിൽ പ്രതിഷേധിച്ച് ഇന്ന് എടവണ്ണപ്പാറ ടൗണിലെ വാഴക്കാട് റോഡ് നാട്ടുകാർ ഉപരോധിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ ജംഗ്ഷനിലുണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടിരുന്നു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലും ഗ്രാമപഞ്ചായത്തിലും നിരവധി തവണ അപകട സാധ്യതകളെ അറിയിച്ച് പരാതിയും യോഗങ്ങളിൽ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തിട്ടും ഇതേവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
എടവണ്ണപ്പാറ ജംഗ്ഷനിൽ ഡെയിലി അപകടങ്ങൾ പതിവാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ദീർഘദൂര യാത്രയിൽ വരുന്ന യാത്രക്കാർക്കൊന്നും ഇവിടെ ഒരു ജംഗ്ഷനുള്ളതായിട്ട് തീരെ അറിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി എടവണ്ണപ്പാറ അങ്ങാടി സിഗ്നൽ ഉണ്ടായിരുന്നു, ഒരു മഞ്ഞ ലൈറ്റും ഒരു സിഗ്നൽ ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേടുവന്നു പോയിട്ടുണ്ട്. ഇതുവരെ നന്നാക്കാൻ അധികാരികൾ ആരും തയ്യാറായില്ല. അതിൻ്റെ പുറമെ നാല് ഭാഗത്തുനിന്ന് വരുന്ന പി ഡബ്ല്യു ഡി റോഡിന് ഈ അമ്പിട്ട് കൊടുത്താൽ ചെറിയ അമ്പുകളുണ്ടായാൽ ഈ സി ജംഗ്ഷൻ കാണോ ഇടയാവും. ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ദീർഘദൂര യാത്രക്കാർക്കൊന്നും ഇവിടെ ഒരു ജംഗ്ഷൻ ഉള്ളത് അറിയാൻ കഴിയുന്നില്ല. ലൈറ്റും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഉണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ബൈക്ക് യാത്രക്കാരും ഒരു മീൻ വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ചതാണ് ഇന്നുണ്ടായ അപകടം. അതുകൊണ്ടാണ് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ വരമ്പുകളും അതോടൊപ്പം സിഗ്നൽ ലൈറ്റും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇന്ന് ഉപരോധം നടത്തിയത്.
അർദ്ധരാത്രിയിലാണ് കൂടുതലായും അപകടങ്ങൾ നടക്കുന്നത്. നാലു ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ഇവിടെ ജംഗ്ഷനുള്ളത് അറിയാതെ അതിവേഗം പായുന്നതോടെ വലിയ അപകടമാണ് ഇവിടെ നടക്കുന്നത്. വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ തിങ്കളാഴ്ച വൈകിട്ട് പ്രത്യേക യോഗം വിളിക്കാൻ തീരുമാനിച്ചു. സിഗ്നലിന്റെ ചുമതലയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയാണ് തിങ്കളാഴ്ച രാവിലെ നടന്ന മരണത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.